ഡ്യൂട്ടി അടയ്ക്കാതെ ടി വി കടത്താൻ ശ്രമിച്ച നടൻ മമ്മൂട്ടിയെ കസ്റ്റംസുകാർ പിടികൂടി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വെച്ചാണ് സംഭവം. ഇന്ന് രാവിലെ മുതൽ ഫേസ്ബുക്കിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പത്ര പേപ്പർ കട്ടിങ്ങിലെ വാർത്തയാണിത്. ദിലീപിന്റെ അറസ്റ്റിന്റെ കൂടെ പശ്ചാത്തലത്തിൽ സംഭവത്തിന് വലിയ പ്രചാരമാണ് ലഭിച്ചത്. വാർത്ത വൈറലായതോടെ ചില ഓൺലൈൻ മാധ്യമങ്ങളും ഏറ്റെടുത്തു. മമ്മൂട്ടിയെ കള്ളക്കടത്ത് സാധനങ്ങളുമായി പിടികൂടിയെന്ന തലക്കെട്ടിലും വാർത്തകൾ വന്നു. കസ്റ്റംസുകാരെ വെട്ടിച്ച് ആധുനിക ടി വി ദുബായിൽ നിന്ന് കടത്തിക്കൊണ്ടുവരാൻ സൂപ്പർ താരം പത്മശ്രീ ഭരത് mammootty നടത്തിയ ശ്രമം ദയനീയമായി പൊളിഞ്ഞുവെന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. ഇ എം ടി വിയുമായാണ് മമ്മൂട്ടിയും ഭാര്യയും ദുബായിൽ നിന്ന് എമിറേറ്റ് വിമാനത്തിൽ വന്നിറങ്ങിയത്. മൂന്നര ലക്ഷം വിലയുള്ള ടി വി പഴയ മോഡലാണെന്ന് പറഞ്ഞ് പതിനായിരം രൂപ ഡ്യൂട്ടി അടച്ച് പുറത്തിറങ്ങിയ മമ്മൂട്ടിയെ കസ്റ്റംസ് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരാണ് പിടികൂടിയത്. പെട്ടി തുറന്ന് പരിശോധിച്ചതോടെ അരലക്ഷം രൂപ കൂടി ഡ്യൂട്ടി അടയ്ക്കണമെന്ന് നിർദ്ദേശിച്ചു. അത്രയും പണം കയ്യിലില്ലാത്തതിനാൽ സുഹൃത്തുക്കളെത്തി പണം അടച്ച ശേഷമാണ് മമ്മൂട്ടിയും ഭാര്യയും പുറത്തിറങ്ങിയതെന്നാണ് ഫേസ്ബുക്കിൽ പ്രചരിക്കുന്ന വാർത്തയിൽ പറയുന്നത്. ഈ വാർത്ത ഏത് പത്രത്തിലാണ് വന്നതെന്ന് വ്യക്തമല്ല. എന്നാൽ രണ്ടായിരത്തി നാല് മെയ് പതിനാറിന് നടന്ന സംഭവമാണിതെന്ന് ഹിന്ദു ദിനപത്രത്തിന്റെ ഓൺലൈൻ എഡിഷൻ സാക്ഷ്യപ്പെടുത്തുന്നു. രണ്ടായിരത്തി നാല് മെയ് പതിനേഴിന് ഹിന്ദു പ്രസിദ്ധീകരിച്ച ഈ വാർത്തയുടെ ലിങ്ക് ഇപ്പോഴും ലഭ്യമാണ്. കസ്റ്റംസ് ഡ്യൂട്ടി കണക്ക് കൂട്ടുന്നതിൽ വന്ന പിഴവാണ് പ്രശ്നത്തിനിടയാക്കിയതെന്ന് അന്നത്തെ ഹിന്ദു വാർത്ത പറയുന്നു. ദുബായിൽ നിന്ന് എമിറേറ്റ്സ് ഇ കെ അഞ്ഞൂറ്റി മുപ്പത് വിമാനത്തിൽ ഭാര്യയുമായി എത്തിയ mammootty പഴയ ടി വിയാണ് കൊണ്ടുവന്നത് എന്നറിയിച്ചതിനെ തുടർന്ന് പതിനായിരം രൂപ ഡ്യൂട്ടി അടയ്ക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ടി വിക്ക് ഒന്നര ലക്ഷം രൂപ മൂല്യമുണ്ടെന്ന് കസ്റ്റംസ് ഇന്റലിജൻസ് കണ്ടെത്തിയതിനെ തുടർന്ന് നാൽപ്പത് ശതമാനം നികുതി അടയ്ക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇത്രയും തുക മമ്മൂട്ടിയുടെ കൈവശം പണമായി ഇല്ലാതിരുന്നതിനാൽ കുറച്ചു സമയം അദ്ദേഹത്തിനും ഭാര്യയ്ക്കും വിമാനത്താവളത്തിൽ ചെലവ ചെലവഴിക്കേണ്ടി വന്നു. മമ്മൂട്ടിക്കെതിരെ കേസൊന്നും രജിസ്റ്റർ ചെയ്തില്ലെന്നും ഹിന്ദു വാർത്തയിൽ പറയുന്നു. ഇതാണ് ശരിക്കുമുള്ള സത്യാവസ്ഥ. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.